മട്ടത്രികോണം, അതായത് തൊണ്ണൂറ് ഡിഗ്രിയുള്ള തൊണ്ണൂറ് ഡിഗ്രിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഏറ്റവും വലിയ സൈഡ് കർണം, താഴെയുള്ളത് പാദം, ഇത് ലംബം. അപ്പോൾ ഇവിടെ നമുക്ക് പൈതഗോറസ് തിയറം അനുസരിച്ച് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ. നമുക്ക് പാദം സ്ക്വയർ ആണ് കാണേണ്ടത്. പാദം സ്ക്വയർ സമം കർണം സ്ക്വയർ, ഈ ലംബം ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ മതി, മൈനസ് ലംബം സ്ക്വയർ. അപ്പോൾ നമുക്ക് പാദം സ്ക്വയറാണ് കിട്ടുന്നത്. പാദം കാണാൻ റൂട്ട് ഓഫ് കർണം സ്ക്വയർ, കർണവും ലംബവും തന്നിട്ടുണ്ട്, മൈനസ് ലംബം സ്ക്വയർ, അത് ചോദ്യം തന്നിട്ടുണ്ട്. കർണം എത്രയാണ്? പതിനേഴ്. റൂട്ട് ഓഫ് പതിനേഴ് സ്ക്വയർ മൈനസ് ലംബം എത്രയാണ്? എട്ട് സ്ക്വയർ. അതായത് റൂട്ട് ഓഫ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് മൈനസ് അറുപത്തിനാല്, അതായത് റൂട്ട് ഓഫ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരും. അതായത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ് ഉത്തരം. ഓപ്ഷൻ എ ആണ് ഉത്തരം. പൈതഗോറസ് തിയറം അനുസരിച്ച് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ എന്ന് പറയാൻ കർണം സ്ക്വയർ, തൊണ്ണൂറ് ഡിഗ്രിക്ക് നേരെ ഓപ്പോസിറ്റിലുള്ള ഏറ്റവും വലിയ സൈഡ് ഇത് മട്ടത്രികോണത്തിന്റെ മട്ടം സ്ക്വയർ സമം കർണം സ്ക്വയർ മൈനസ് ലംബം സ്ക്വയർ. ലംബം സ്ക്വയറാ ചോദിച്ചെങ്കിലും കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ. ഇവിടെ പാദത്തിന്റെ അത് കാണാൻ റൂട്ട് ഓഫ് കർണം സ്ക്വയർ മൈനസ് ലംബം സ്ക്വയർ, പതിനേഴ് സ്ക്വയർ കർണം തന്നിട്ടുണ്ട്, മൈനസ് ലംബം എട്ട്, എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്. റൂട്ട് ഓഫ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഓപ്ഷൻ എ ആണ് ഉത്തരം. പതിനഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന്റെ റൂട്ട് പതിനഞ്ച്.